നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. പുരോഗമന കലാസാഹിത്യ സംഘം manjeri മേഖലാ കമ്മിറ്റിയുടെയും NSS ട്രസ്റ്റും ചേർന്ന് നടത്തുന്ന സർഗോത്സവവും അവാർഡ് ദാനവും വ്യാഴാഴ്ച 3 മണിക്ക് manjeri അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ, manjeri മേഖല ആഭിമുഖ്യത്തിലുള്ള സർഗോത്സവമാണ് നടക്കാൻ പോകുന്നത്. അത് സാഹിത്യ പുരസ്കാര സമർപ്പണം ഈ സർഗോത്സവത്തിൻ്റെ ഭാഗമായിട്ട് അതുകൂടെ നടക്കുന്നുണ്ട്. ഓഗസ്റ്റ് 28-ന് മറ്റന്നാൾ വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് manjeri അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്.
manjeri പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആദ്യ ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിക്കുകയും CPM Wandoor Manjeri area സെക്രട്ടറിയും നിരവധി തൊഴിലാളി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത manjeri NSS കോളേജിൽ ദീർഘകാലം അധ്യാപകനുമായിരുന്ന അന്തരിച്ച AN Sivaraman നായരുടെ പേരിലുള്ള ട്രസ്റ്റിന്റെ പ്രഥമ സാഹിത്യ അവാർഡ് EK ഷാഹിനയാണ് കരസ്ഥമാക്കിയത്. 65 ചെറുകഥ സമാഹാരങ്ങളിൽ നിന്നും ഷാഹിനയുടെ കാറ്റും വെയിലും ഇലയും പൂവും പോലെ എന്ന രചനയാണ് തെരഞ്ഞെടുത്തത്. ചടങ്ങിൽ EKN, C Vijayalakshmi എന്നിവർ ചേർന്ന് ശില്പവും ക്യാഷ് അവാർഡും സമ്മാനിക്കും. Doctor N Rajan, doctor Unni Amapparakkal, doctor Rajesh Kadannappally, doctor MM Jinesh Kumar, TP Venugopal എന്നിവരാണ് അവാർഡ് നിർണയിച്ചത്. ചടങ്ങിൽ അസീസ് തുവ്വൂർ. വാർത്താ സമ്മേളനത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ president MV Janardhanan, secretary P Sivasankaran, EM Narayanan, C Vijayalakshmi, PK Muraleedharan, Ramachandran Vellampatta എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.